ഡയറക്ടറിനോടാണ് എനിക്ക് പറയാനുള്ളത് സഹോദര.
ഈ ലെറ്റർ ജാസ്മിന് മാത്രമേ വരുന്നെന്നും പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് അതിനെപ്പറ്റി ഒരു ചർച്ചയുണ്ടായിരുന്നു. അതൊരു പക്ഷേ ഈ ഡ്രസ്സിന്റെ കാര്യം ഡിലേ ആയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം വരാൻ ഒരു ചാൻസ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത് കണക്ക് ജാസ്മിൻ ഇത് കണക്ക് ഡ്രസ്സിന്റെ കാര്യം വരാനെന്തോ അവിടെ എന്തോ ഡി ഡിലേ ഉണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ അന്ന് വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു. പക്ഷെ വീണ്ടും ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വേറെ ലെറ്റേഴ്സ് ഇങ്ങനെ കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അതെന്തായാലും സിബിൻ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എടേ ഇതെന്തോന്നിത്, എനിക്ക് പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യും, ഒരു മൊബൈലൂടെ അവൾക്ക് അങ്ങ് കൊടുക്ക്, അവൾ വിളിച്ച് വീട്ടിൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അത് നോക്കി ഒന്ന് കളിക്കട്ടെ, അതല്ലേ നല്ലത്. ഇങ്ങനെ ലെറ്റർ കൊടുത്ത് വിടുന്നതും പ്രത്യേകം കൺഫെഷൻ റൂമിൽ വിളിച്ച് സംസാരിക്കുന്നതിനെക്കാട്ടി നല്ലതാ ഒരു ഫോൺ അങ്ങ് കൊടുക്ക് ആരും കാണാതെ. എന്നിട്ട് അവൾക്ക് ഫോൺ അവൾ വിളിക്കുന്ന ഭാഗം അത് നോക്കി കട്ട് ചെയ്ത് കളഞ്ഞാൽ പോരെ, അതായിരിക്കും ഇത്തിരി കൂടെ നല്ലത്. ഇനി വേറൊരു കാര്യമുണ്ട്, ഷോ ഡയറക്ടറിന് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
ഈ ഈ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ താങ്കളുടെ പാർഷ്യാലിറ്റി, താങ്കളുടെ സ്വാർത്ഥ താല്പര്യം എത്രത്തോളമാണെന്ന് കൃത്യമായി എൻ്റെ തെളിവുണ്ട്. ഇയാൾ ഒരാളുമായി സംസാരിച്ച കോൾ റെക്കോർഡ് അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഇയാൾ എത്ര രീതിയിൽ ഉപയോഗിച്ചു എന്നെനിക്ക് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതൊന്നും പുറത്ത് വിടാതിരിക്കുന്നത് ഇയാളെ കരുതിയിട്ടല്ല. ഇതിൻ ആ ഷോനെ ഡിപ്പെൻഡ് ചെയ്ത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ ഓർത്തിട്ടാണ്. മനസ്സിലായില്ലേ? നീ നിങ്ങൾ ഒരുത്തൻ കിടന്ന് അവിടെ കാണിക്കുന്ന ഇത് തെമ്മാടിത്തരത്തിന് അനുഭവിക്കുന്ന അവരൊക്കെ ആയിപ്പോ. അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ കണ്ടസ്റ്റൻസ് സെലക്ട് ആവുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഫോളോ ചെയ്യുന്ന പരിപാടിയും തിരിച്ച് ഫോളോ ചെയ്യുന്ന പരിപാടിയൊക്കെ എനിക്കറിയാം. ഒരു ബിഗ് ബോസ് സീസണിൽ ആ കണ്ടസ്റ്റന്റ് സെലക്ട് ആവുന്നതിന് മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ അവരെ ഫോളോ ചെയ്യും. ഇത് കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്, സീസൺ നാല് തൊട്ടൊക്കെ നടക്കുന്നുണ്ട്.
എന്തോന്നടേ ഇതൊക്കെ. ഈ show director season weekend episode direct ചെയ്യുന്നത് ഹാഫിസാണ്. അപ്പൊ ഹാഫിസിനെ പറ്റിയിട്ടായിരിക്കും ഈ പറയണത്. പക്ഷേ ഹാഫിസിന്റെ കാര്യം പറയുന്നത് ഹാഫിസ് ഇതുമായിട്ട് യാതൊരു ഇൻവോൾവ്മെന്റ് ഒക്കെ ഇല്ലെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ഇതിപ്പം ഈ പറയുന്ന പോലെ ഈ കോൾ റെക്കോർഡും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര ഒരു അലിഗേഷനാണ് പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞെടുത്ത് പുറത്തിട്ട് കാണിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യണം. അല്ലാതെ നമ്മളിത് വെച്ചോണ്ടിരുന്ന കാര്യം ഈ ഒരു ഷോയെ വിശ്വസിച്ച് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പം ആൾക്കാരെ എല്ലാവരെയും കൂടെ പറ്റിക്കുന്ന ഒരു രീതിയിലോട്ട് ഒരിക്കലും പോകരുത്. നമ്മളെല്ലാവരും ആ ഷോയെ കാണുന്നതുമാണ്, ഷോ ഇഷ്ടപ്പെടുന്നതുമാണ്. അപ്പം അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പം ഒരിക്കലും ഉള്ള കാര്യം പറയില്ല, സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിലോട്ടാണ് ഇപ്പം ഈ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഡിസൈൻ ചെയ്യുന്ന സഹോദര പിന്നെ പറയും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എന്റെ കൂടെ കുറെ പേരുണ്ട്. ചുമ്മാതിരിക്കുക. നിങ്ങൾ പത്ത് കണ്ടന്റുമായിട്ട് വരും, പത്ത് കണ്ടന്റ്. അതിൽ ഏത് കണ്ടന്റ് വേണം വേണ്ട എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ. ഈ പത്ത് കണ്ടന്റും താങ്കളുടെ തലച്ചോറെന്നാ വരുന്നത്. അപ്പൊ എനിക്കും താങ്കളോടും പറയാനുണ്ട്, പേരെടുത്ത് തന്നെ പറയും സമയമാകുമ്പോൾ. ഇപ്പൊ ഷോ നടക്കട്ടെ കേട്ടാ.
ഓക്കെ, അപ്പൊ സിബിൻ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്. സിബിൻ ആദ്യം തൊട്ട് കാണണം, എനിക്ക് തോന്നുന്നു ഒരുപാട് മിനിറ്റ് ഉണ്ട്, ഞാനകത്ത് കുറച്ചേ വെച്ചിട്ടുള്ളൂ. അതിനകത്ത് സിബിൻ ഓരോ എപ്പിസോഡ്, അതായത് തേർട്ടി സെവൻ ആണെന്ന് തോന്നുന്നു, ആ എപ്പിസോഡ് എടുത്ത് വെച്ച് അതിന്റെ ഓരോ പോർഷൻസും എടുത്ത് കാണിക്കുന്നുണ്ട്. സിബിൻ അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന മൈക്ക് ഇടാനായിട്ട് ജിൻഡോ വന്ന് പറയുമ്പം ജാസ്മിൻ ഇടത്തില്ലെന്നും പറഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതും അതിനുശേഷം കൺഫെഷൻ റൂമിൽ പോകുന്നതും പിന്നെ വന്ന് ഫുഡ് കഴിക്കുന്നതും അതെല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ സിബിനെ ഇങ്ങനെ ഇട്ട് മെന്റലി സ്ട്രോങ് അല്ലെന്ന് കളിയാക്കുന്ന വ്യക്തികൾ ജാസ്മിൻ ഈ കിടന്ന് കരയുന്നതും പിന്നെ അവിടെ കിടന്ന് മെഴുകുന്ന കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം എടുത്ത് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നുണ്ട്. നിങ്ങൾ ആ ഒരു പോർഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ലൈവ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഓക്കെ, അപ്പം ഇതിനെയൊക്കെ പറ്റിയിട്ട് മുല്ലപ്പൂ ഫാൻസ് ആയിട്ടുള്ള കുറെ ഊളകളുടെ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിനി എന്തൊക്കെയായിരിക്കും ഇനി മെഴുകാൻ പോകുന്നതെന്ന് കാണാം. ഓക്കെ, അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുക.